സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ തെക്കേടത്തുമന എൻ വിഷ്ണു നമ്പൂതിരി, ശബരിമലയിലെ മുൻ മേൽശാന്തിയാണ്. നേരം ചാനലിൻ്റെ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനലിലൂടെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും ഹൈന്ദവ ആരാധനാ തത്വങ്ങളെക്കുറിച്ചുമെല്ലാം പല വിഷയങ്ങളും നമ്മൾ സംവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി പല പ്രേക്ഷകരും എന്നെ വിളിക്കാറുണ്ട്, പല സംശയങ്ങളും ദൂരീകരിക്കാറുമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ സംവദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമുക്ക് ഒരു മണ്ഡലകാലം കൂടി സമാഗതമായിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ കലിയുഗവരദൻ ധർമ്മശാസ്താവ് കുടികൊള്ളുന്ന പൂങ്കാവനത്തിലെ ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് പൂജ ഈ വരുന്ന വൃശ്ചികം ഒന്നിന് നവംബർ മാസം പതിനേഴാം തീയതി സമാരംഭിക്കുകയാണ്. ഇനിയും ഏകദേശം ഒരു അറുപത് അറുപത് ദിവസക്കാലത്തോളം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അയ്യപ്പ ദർശനത്തിന് വേണ്ടി നിതാന്ത ജാഗരൂകരായി വ്രതനിഷ്ഠയോടുകൂടി അനവധി ഭക്തന്മാർ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു തീർത്ഥാടന മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമായി അയ്യപ്പനിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ലയിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരു കാലഘട്ടമാണ് ഈ ദിനങ്ങൾ. ഇതിലെ ഇന്നും പല ഭക്തർക്കും പല രീതിയിലുള്ള സംശയങ്ങൾ കുടികൊള്ളുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വളരെയേറെ വ്യത്യസ്തത ഉൾക്കൊള്ളുന്ന ഒരു മഹാക്ഷേത്രമാണ് ശബരിമല. ഈ ക്ഷേത്രം കുടികൊള്ളുന്നതിന് കാനനത്തിലാണ്. ഇതൊരു കാനന ക്ഷേത്രമാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ആരാധനാക്രമങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസങ്ങളിലുമെല്ലാം വളരെ അധികം പ്രത്യേകതകൾ ഈ ആരാധനാലയത്തിനുണ്ട്. ഇവിടെ ജാതി മത വർഗഭേദമന്യേ എല്ലാ ഭക്തന്മാരും എല്ലാ വിശ്വാസികളും ഇവിടെ ദർശനത്തിന് വേണ്ടി എത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും മഹത്തരമായ ഒരു പ്രത്യേകത. ഇവിടുത്തെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നമുക്ക് നോക്കിയാൽ നാൽപ്പത്തൊന്ന് ദിനങ്ങളിൽ കഠിന വ്രതമെടുത്ത് ആ വ്രത ആരംഭത്തിൽ മുദ്ര അണിഞ്ഞ് അയ്യപ്പനെ മാത്രം സ്മരിച്ചുകൊണ്ട് രണ്ടു നേരത്തെ സ്നാനം, ഭക്തി, വിനയം, സത്യം, ധർമ്മം ഇതെല്ലാം പരിപൂർണമായി പാലിച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിനങ്ങളിൽ വ്രതമെടുത്ത് നാൽപ്പത്തൊന്നാം ദിനത്തിൽ വ്രതപൂർത്തീകരണത്തോടുകൂടി ഇരുമുടി കെട്ടി നിറച്ച്, ഇരുമുടി കെട്ടി നിറയ്ക്കുന്നത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ ഭവനത്തിലോ ആയിരിക്കും. മുദ്ര ധരിക്കുന്നതും ഏതെങ്കിലും ഗുരുനാഥന്മാരുടെ ഗുരുസ്വാമിമാരുടെ പക്കൽ നിന്നോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പൂജിച്ചിട്ടോ ആയിരിക്കും. അപ്പം ഈ വ്രതം തുടങ്ങുമ്പോൾ മുതൽ തന്നെ തീർച്ചയായിട്ടും ഒരു സന്യാസിയായി, ഒരു ദേവനായി ഈ ഭക്തൻ പരിണമിക്കുകയാണ്. ഇത് തന്നെയാണ് ശബരിമലയിലെ അയ്യപ്പനും അവിടെ എത്തുന്ന ഓരോ ഭക്തന്മാരായ അയ്യപ്പന്മാരും ഒന്നായി സങ്കല്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത.
ഇരുമുടിക്കെട്ടുമേന്തി സത്യമായ പൊന്ന് പതിനെട്ടാം പടിയും ചവിട്ടി ആ പരിപാവനമായ ശ്രീലകത്തിൻ്റെ മുമ്പിൽ അയ്യപ്പ ദർശനത്തിന് വേണ്ടി എത്തുമ്പോൾ അവിടെ ലിഖിതമായി വെച്ചിട്ടുണ്ട് വേദത്തിൻ്റെ ഒരു അമൃത് തത്വമസി എന്ന ആപ്തവാക്യം. നീ ആരെയാണോ തേടുന്നത് അത് നീ തന്നെയാണ്, നിന്നിൽ തന്നെയുണ്ട് എന്ന് പറയുന്നൊരു മഹാസത്യത്തെ നമുക്ക് പറഞ്ഞു തരികയാണ്. കാരണം ഓരോ മനുഷ്യനിലുമുള്ള ഈശ്വരീയാംശത്തെ ഉണർത്തിയാൽ മാത്രമേ അവൻ ഈശ്വരനെ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈശ്വരനായി പരിണമിക്കുമ്പോഴാണ് യഥാർത്ഥ ഈശ്വരനെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. അത് സഹജീവി സ്നേഹം, സത്യം, ധർമ്മം, ദയ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ മനസ്സിനെ പരിപൂർണമായി ഒരു ഈശ്വരനായി നമ്മൾ പരിണമിക്കുമ്പോഴാണ് യഥാർത്ഥ ഭക്തിയിലൂടെയുള്ള ആ ഒരു ഈശ്വരനെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. ആ ഒരു മഹാസന്ദേശമാണ് ശബരിമലയിൽ നിന്നും ലഭിക്കുക. ശബരിമലയിലെ കാനന ക്ഷേത്രമായതുകൊണ്ട് അവിടുത്തെ വിശ്വാസങ്ങളനുസരിച്ച് നിത്യബ്രഹ്മചാരിയായി യോഗ നിദ്രയിൽ കുടികൊള്ളുന്ന ആ ഭഗവത് സങ്കല്പത്തിൽ ഓരോ സംക്രമ ദിനത്തിലും നട തുറന്ന് അഞ്ച് ദിവസത്തെ പൂജ മാത്രമാണ് അവിടെ അനുവദിച്ചിട്ടുള്ളത്. മണ്ഡല മകരവിളക്ക് കാലത്ത് ഈ മണ്ഡലമാസം നാൽപ്പത്തൊന്ന് ഒരു മണ്ഡലം എന്ന് പറയുന്ന നാൽപ്പത്തൊന്ന് ദിനങ്ങളിലും അത് കഴിഞ്ഞാൽ മകരസംക്രമത്തിന് നട തുറന്ന് അതൊരു പത്ത് ദിനങ്ങളിലും വിശേഷാൽ പൂജകൾ നടക്കുന്നത് കൊണ്ട് കുറച്ച് ദിനങ്ങൾ കൂടുതലായി നട തുറന്നിരിക്കുന്നു. അത് കഴിഞ്ഞാൽ എല്ലാ മാസത്തെയും സംക്രമത്തിന് ഓരോ മാസവും സംക്രമമുണ്ട്. ആ സംക്രമത്തിനാണ് അവിടെ പ്രധാനമായ പൂജ നടക്കുക. അവിടുത്തെ പൂജകളെല്ലാം തന്നെ ഭഗവാന് ഓരോരോ വിശേഷമായിട്ട് നിവേദ്യങ്ങളോടുകൂടി അവിടെ നടത്തപ്പെടുന്നു. ആ പൂജകളെല്ലാം ദർശിക്കുന്നത് അതിപ്രാധാന്യമുള്ള മഹത്തരമായ ഒരു കർമ്മമാണ്. ഇതെല്ലാം ദർശിക്കുവാനായി ഇന്ന് മണ്ഡല മകരവിളക്ക് പൂജകളിലല്ലാതെയും ഭക്തന്മാർ എല്ലാ മാസവും ഇരുമുടിയേന്തി അവിടെ എത്തുന്ന ഭക്തന്മാരുണ്ട്. അതുകൂടാതെ വർഷത്തിലൊരിക്കൽ എങ്കിലും അയ്യപ്പനെ കാണണമെന്ന് പരമമായ വിശ്വാസത്തോടെ ഭക്തിയോടുകൂടി എത്തുന്ന ഭക്തന്മാരും അനവധിയുണ്ട്. അയ്യപ്പ ദർശനത്തിന് ഏറ്റവും നല്ല ദിവസം ഏത് എന്ന് പല ഭക്തന്മാരും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളും അയ്യപ്പന് വളരെയധികം പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും സാക്ഷാൽ ശനീശ്വരനായിരിക്കുന്ന ശനി എന്ന് പറയുന്ന ആ ഗ്രഹത്തിൻ്റെ ദോഷപരിഹാരാർത്ഥമായിട്ടും ശനി എന്ന സങ്കല്പത്തെ നമ്മൾ പരിപൂർണമായി അയ്യപ്പനിലാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതാണ് അതിപ്രാധാന്യം.
നവഗ്രഹങ്ങളിൽ സൂര്യൻ സംക്രമിക്കുന്നതിനാണ് ഓരോ സംക്രമം എന്ന് പറയുന്നത്. അതുകൊണ്ട് സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുന്നു, പകരുന്നതാണ് സംക്രമം. അങ്ങനെ ഓരോ മാസത്തിലും അത് സംഭവിക്കപ്പെടുകയാണ്. ആ സംക്രമ ദിനങ്ങളിൽ ശബരിമലയിൽ വന്ന് ദർശനം നടത്തുന്നതും വളരെ വിശേഷമാണ്. അതിൽ മകരസംക്രമത്തിനാണ് അതിപ്രാധാന്യം. ദക്ഷിണായന കാലത്തിൽ നിന്ന് സൂര്യൻ ഉത്തരായന കാലത്തിലേക്ക് സംക്രമിക്കുന്ന ഒരു വേളയാണ് മകരസംക്രമം. ആ മകരസംക്രമ ദിനത്തിൽ അവിടെ നടത്തുന്ന പൂജയാണ് സംക്രമ പൂജ. ആ സംക്രമ സമയത്താണ് അവിടെ നെയ്യഭിഷേകത്തോടുകൂടി നടത്തുന്ന പൂജയാണ് സംക്രമ പൂജ. ഇതെല്ലാ മാസത്തിലും മലയാള മാസത്തിലെ സംക്രമ ദിനങ്ങളിലുണ്ട്. ആ പൂജ ദർശിക്കുന്നത് വളരെ പ്രാധാന്യമാണ്. ഭഗവാന് വളരെയധികം വിശേഷപ്പെട്ട ഒരു പൂജയാണ് അല്ലെങ്കിൽ വഴിപാടാണ് നെയ്യഭിഷേകം. ഇരുമുടി കെട്ടിനുള്ളിൽ ഭഗവാൻ സമർപ്പിക്കപ്പെടുവാനായി നമ്മൾ ശരണം വിളിയോടുകൂടി നാളികേരത്തിലെ നിറയ്ക്കുന്ന നെയ്യിനെ ജീവാത്മാവും പരമാത്മാവുമായി കുടികൊള്ളുന്ന സങ്കല്പത്തിലാണ് നാളികേരത്തിനകത്തിൽ നമ്മൾ നെയ്യ് നിറയ്ക്കുന്നത്. നമ്മുടെ ജീവസ്വരൂപമായിരിക്കുന്ന ആ നെയ്യിനെ ഭഗവാനിൽ അർപ്പിതമായിട്ട് നാളികേരത്തിൽ ശുദ്ധമായ നാളികേരത്തിൽ ശുദ്ധമായ നെയ്യ് നിറയ്ക്കുമ്പോൾ ആ നെയ്യ് നിറച്ച് ഭഗവത് സമർപ്പണത്തിനായി കൊണ്ടുവരുന്ന ആ നെയ്യ് സന്നിധിയിൽ വെച്ച് ഭഗവാന്റെ തിരുമുമ്പിൽ വെച്ച് തന്നെ അതിലുള്ള നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്ത് സമർപ്പിക്കപ്പെടുകയാണ്. ജീവാത്മാവിനെ പരിപൂർണമായി അല്ലെങ്കിൽ നമ്മളെ സ്ഥൂല സൂക്ഷ്മ ശരീരമായി കൽപ്പിച്ചാൽ സ്ഥൂല ശരീരത്തെ പരിപൂർണമായി ഭഗവാനിൽ ലയിപ്പിക്കുകയും സൂക്ഷ്മ ശരീരത്തെ പൂർണ്ണമായി ഭഗവാനിൽ ലയിപ്പിക്കുകയും ആ സ്ഥൂല ശരീരമായി നമുക്ക് ലഭിക്കുന്ന ആ നാളികേരത്തെ അവിടെ അഗ്നികോണിലായിട്ട് ഭഗവത് സന്നിധിയിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന ആ അഗ്നിയിലേക്ക് നമ്മൾ സമർപ്പിക്കുകയുമാണ്. അതിന്നും അനുസ്യൂതം തുടർന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. എല്ലാ വിശ്വാസികളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് കിട്ടുന്നൊരു ആത്മസായുജ്യം ഓരോ ഭക്തനും പറഞ്ഞറിയിക്കുന്നതിനും അതീതമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ശനിദോഷം അകറ്റാൻ ഭഗവാനെ ഭജിക്കണം എന്ന് സൂചിപ്പിച്ചത് ശനിയുടെ അയ്യപ്പൻ എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ ഒരു കാരകഗ്രഹമാണ് ശനി. അങ്ങനെ ശനീശ്വരനെ സർവപാപ ദോഷപരിഹാരാർത്ഥമായിട്ട് ശനീശ്വരനെ നമിക്ക് നമ്മൾ നമിക്കുന്നതിന് അയ്യപ്പനെയാണ് പൂജിക്കേണ്ടത് എന്ന് ജ്യോതിഷശാസ്ത്രത്തിലും പറഞ്ഞിട്ടുണ്ട്. കാര്യം ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവന്മാരെ കൽപ്പിക്കുമ്പോൾ ശനി എന്ന് പറയുന്ന ആ ഗ്രഹത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി അയ്യപ്പനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. അയ്യപ്പനെ ശനീശ്വര സങ്കല്പത്തിൽ ആരാധിക്കുന്നത് കൊണ്ട് ശനിയാഴ്ചകൾക്ക് പ്രാധാന്യം. അതേപോലെ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ശനി ദിവസങ്ങളിൽ നമ്മൾ സാധുജനങ്ങൾക്ക് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, അന്നദാനം നൽകുക. ശനിയുടെ ഒരു പ്രതീകമായി നമ്മൾ കൽപ്പിക്കപ്പെടുന്ന കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ഇതെല്ലാം വളരെ വിശേഷപ്പെട്ട ഒരു നേർച്ചയോ വഴിപാടോ ആയി നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. അതേപോലെ ഭക്തന്മാർ ചോദിച്ചിട്ടുണ്ട്, പതിനെട്ടാം പടി കയറി ദർശനം നടത്തുന്നതിൻ്റെ പ്രത്യേകതയും അത് കഴിഞ്ഞാൽ ഭഗവാന്റെ അവിടുത്തെ ആരാധനാക്രമങ്ങളും. പതിനെട്ടാം പടി ആ ഭഗവാന്റെ തിരുമുമ്പിൽ അനവധി വിശ്വാസങ്ങളായിക്കൂടി പതിനെട്ട് മലകളായിട്ടും പതിനെട്ട് സങ്കല്പങ്ങളായിട്ടും പതിനെട്ട് ഓരോ ഓരോന്നിനും ഓരോ വേദങ്ങളും ഉപനിഷത്തുകളും ഉൾക്കൊള്ളുന്നതായിട്ടും സത്യം, ധർമ്മം, രജോ ഗുണം, പല ഗുണങ്ങൾ ഇതെല്ലാം ഉൾക്കൊണ്ടിക്കൊണ്ട് പതിനെട്ട് പടികളെ അനവധി സങ്കല്പങ്ങളായി ആരാധിക്കപ്പെടുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും ആ പുണ്യമായ പതിനെട്ട് പടി നമ്മൾ ചവിട്ടി ഓരോ പടിയിലും നമ്മുടെ പാദങ്ങൾ വെച്ച് തൊട്ട് വന്നിച്ച് നമ്മൾ ഭഗവത് സന്നിധിയിൽ എത്തിയിട്ടാണ് ദർശനം നടത്തുന്നത്. ലോകത്തെങ്ങുമില്ലാത്തൊരു പ്രത്യേകത, ഈ പതിനെട്ട് പടികൾക്ക് പൂജ നടത്തുന്ന ഏക ആരാധനാലയമാണ് ശബരിമല. അങ്ങനെ പതിനെട്ട് ദേവന്മാരായി പതിനെട്ട് പടികളിൽ പതിനെട്ട് ദേവന്മാർ കുടികൊള്ളുന്നു എന്നുള്ള സങ്കല്പത്തിൽ അവിടെ നടത്തപ്പെടുന്ന ഒരു പൂജയും വളരെയധികം പ്രത്യേകതയുള്ള ഒരു ആരാധനാക്രമമാണ്. അപ്പോൾ അങ്ങനെ ആരാധനാക്രമത്തിലൂടെ വൈശിഷ്ട്യമായിരിക്കുന്ന ആ പതിനെട്ട് പടികളും ചവിട്ടി വേണം അയ്യപ്പനെ ദർശിക്കുവാൻ. ആ പതിനെട്ട് പടികൾ ചവിട്ടുന്ന ഭക്തന് പൂർണ്ണവ്രതത്തോടുകൂടി ഇരുമുടി ഏന്തിയിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രമേ അവിടെ പതിനെട്ട് പടി ചവിട്ടുവാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകതയും ഉണ്ട്. പതിനെട്ട് പടി താണ്ടി ശബരിമലയിൽ ആ ഭഗവത് സന്നിധിയിലെത്തിയാൽ ആദ്യം പരിപൂർണമായ ഭഗവാന്റെ ദർശനം, അത് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നെയ്യിനെ അഭിഷേകമായി സമർപ്പിക്കുക. പിന്നെ അവിടെ ഭഗവാന്റെ ഉപദേവതാ സങ്കല്പത്തിൽ ഗണപതി, മാളികപ്പുറത്തമ്മ, ഇങ്ങനെയുള്ള നാഗരെ ഉള്ള സങ്കല്പങ്ങളെല്ലാമുണ്ട്. അവിടെ എല്ലാം നമ്മൾ ദർശനം നടത്തി അവിടുത്തെ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിപ്പിച്ച് തിരിച്ച് പതിനെട്ട് പടി, പഴയ കാലങ്ങളിൽ പതിനെട്ട് പടിയിൽ കൂടെ തന്നെ ഇറങ്ങി വരാമായിരുന്നു. ഇപ്പോൾ ജനബാഹുല്യം കൊണ്ട് അത് അനുവദനീയമല്ലാത്തത് കൊണ്ട് തിരിച്ച് ആ സന്നിധിയിൽ നിന്നും ഭഗവാനോട് യാത്ര പറഞ്ഞ് തിരിച്ച് പമ്പയിൽ വന്ന് പോരുകയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്.
ഇങ്ങനെ കോടാനുകോടി ജനങ്ങൾ ഒരു നോക്ക് കാണുവാൻ, ഒന്ന് ദർശിക്കുവാൻ കൊതിക്കുന്ന ആ ഭഗവ ഭഗവത് ചൈതന്യത്തെ ഒരു വർഷം അവിടെ എനിക്ക് ആ പാദസേവ ചെയ്യുവാൻ കിട്ടിയൊരു ഭാഗ്യം, ഒരു പക്ഷേ ജന്മജന്മാന്തരങ്ങളായി നമ്മുടെ പൂർവികരോ ഞാനോ ഒക്കെ ചെയ്ത ഏതെങ്കിലും സുഹൃതങ്ങളുടെ ഫലമായിരിക്കും. അവിടെ ഒരു വർഷക്കാലം ആ ഭഗവൻ്റെ ഭഗവാന്റെ സന്നിധിയിൽ പുറപ്പെടാ ശാന്തിയായിട്ടാണ് അവിടെ കഴിയേണ്ടിയിരുന്നത്. അവിടെ നിന്നും പുറത്തു പോരാൻ പറ്റില്ല. ആറാട്ടിന് ഭഗവാനോടൊപ്പം പമ്പയിൽ വന്ന് തിരുവാറാട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോവുക. അങ്ങനെ ഒരു വർഷക്കാലം ഭഗവാന്റെ സേവയോടുകൂടി മാത്രം ഒരു തപസ്സായി അവിടെ അനുഷ്ഠിക്കുകയാണ് ഓരോ മേൽശാന്തിയും ഓരോ വർഷവും ചെയ്തു വരുന്നത്. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ ഒരുപക്ഷെ വിവരണാതീതമാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രത്തോളം ഭഗവത് സാമീപ്യ സായുജ്യമാണ് അവിടെ നിന്ന് അനുഭവിക്കുവാൻ സാധിച്ചത്. അനവധി ഭക്തന്മാരുടെ ദുഃഖ നിവാരണവും അവരുടെ ഭഗവാന്റെ അനുഗ്രഹത്താൽ പല കാര്യസാധ്യങ്ങളെക്കുറിച്ചും ഒക്കെ അതിനെല്ലാം പരിപൂർണമായി സാക്ഷ്യം വഹിക്കുവാൻ ഈ ഉള്ളവന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ജീവൻ, പുതിയ ജന്മമായി തന്നെ പരിണമിച്ചാണ് നമ്മൾ അവിടെ നിന്നും മലയിറങ്ങുന്നത്. അങ്ങനെ പൂർത്തീകരിക്കുവാൻ ഈ ഉള്ളവന് ഭഗവാൻ തന്നൊരു വരമായിട്ട് എപ്പോഴും കണക്കാക്കുന്നു. ആ ഭഗവാന്റെ ഭഗവാൻ തന്ന അനുഭവങ്ങൾ, പാഠങ്ങൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജീവിതം ഇനിയും ആ ഭഗവത് ഭക്തിയോടുകൂടി മരണം വരെയും അയ്യപ്പനെ മാത്രം സ്മരിച്ചുകൊണ്ട്, എന്നുമെന്നും അയ്യപ്പനോടൊപ്പം ഭജിച്ചുകൊണ്ട്, അയ്യപ്പനെ ഭജിച്ച് അയ്യപ്പനെ മാത്രം സ്മരിച്ചുകൊണ്ട് ജീവിക്കാൻ അനുവദിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് കഴിഞ്ഞു പോരുന്നത്. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഓരോ ഭക്തനും മനസ്സിലാക്കേണ്ടത്, ശബരിമലയിൽ മാത്രമാണ് ഈ അനുഷ്ഠാന ആചരണങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി പത്തിനും അൻപതിനും ഇടയ്ക്ക് പ്രായത്തിലുള്ള സ്ത്രീജനങ്ങൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അയ്യപ്പൻ്റെ സങ്കല്പത്തിൽ അനവധി അയ്യപ്പ ക്ഷേത്രങ്ങൾ കേരളത്തിലുടനീളമുണ്ട്, ഇന്ന് ഭാരതത്തിലുടനീളമുണ്ട്. അവിടെ എല്ലാ ഭജനയും ഭജനത്തിനും എല്ലാത്തിനും എല്ലാവർക്കും പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ അനുവദനീയമാണ്. ഭക്തന്മാരെ, ഈ കാലഘട്ടത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി ദർശനം നടത്തുക. നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ആ സമയത്ത് ആ ഭഗവത് ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുക. അതെല്ലാം ഓരോ ഭക്തനും ഓരോ അമ്മമാരും ഓരോ മാളികപ്പുറങ്ങളായി പരിണമിച്ച് ഭഗവാനെ ആ പറഞ്ഞിട്ടുള്ള കാലഘട്ടത്തിൽ പോയി തൊഴുവാൻ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമെന്നും പൂർണ്ണമായി വിശ്വസിക്കുക. ആ ഭഗവത് കാരുണ്യത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഭജിക്കപ്പെടുമ്പോൾ ഭഗവാന്റെ ഈ സത്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വഴിപാടുകളെല്ലാം നടത്തി ഭഗവാനെ വിശ്വസിച്ച് നമ്മുടെ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദമായാലും അവിടുത്തെ അനുഭവങ്ങളുമെല്ലാം മറ്റുള്ളവർക്ക് പങ്കുവച്ച് പരിപൂർണമായി ഓരോ വർഷവും ശബരിമലയിൽ ദർശനം നടത്തി അങ്ങനെ പതിനെട്ട് മലകൾ ദർശനം നടത്തി പോരുന്നവർക്ക് ഒരു ഗുരുസ്വാമിയാണ്, അല്ലെ അവർക്ക് മറ്റൊരാൾക്ക് ഗുരുതുല്യനായി നിന്നുകൊണ്ട് ഇരുമുടി കെട്ട് നിറയ്ക്കുന്നതിനും അവർക്കതിനുള്ള ഉപദേശങ്ങൾ നൽകുന്നതിനും പറ്റും എന്നുള്ളൊരു വിശ്വാസവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു ഗുരുത്വമായിട്ട് നമ്മൾ കൽപ്പിച്ച് അവരാണ് ഗുരുസ്വാമിമാരുടെ ഗുരുസ്വാമിമാരായി മറ്റുള്ള ഭക്തന്മാർക്ക് മാതൃകയായിട്ട് സന്ദേശങ്ങൾ നൽകേണ്ടത്. അതേപോലെ നമ്മുടെ നാട്ടിലെ ഓരോ നാട്ടിലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദേശ ആചാരമനുസരിച്ചിട്ട് ആരാധനകൾക്കും അനുഷ്ഠാനങ്ങൾക്കും വ്രതങ്ങൾക്കുമെല്ലാം വ്യത്യാസവുമുണ്ട്. അത് അതാത് ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ വിശ്വാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പരിപൂർണമായി ഭജനത്തോടുകൂടി ഈ ഒരു മണ്ഡലകാലം ഭംഗിയായി പര്യവസാനിക്കുവാൻ, ഭഗവത് ദർശനം സായുജ്യം എല്ലാം ലഭിക്കുവാൻ, ഓരോ ഭവനങ്ങളിലും അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങൾ ഉരുവിടുവാൻ, ശരണമന്ത്രങ്ങൾ ആ മന്ത്രങ്ങൾ കൊണ്ട് ഓരോ ഭവനങ്ങളിലും നിറയുവാൻ, അയ്യപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും മറ്റൊരു വിഷയമായി, മറ്റൊരു ആത്മീയ കാര്യമായി അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് സംവദിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.